ഹലോ, ഇതാക്കണ ഒരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലോട്ടൊരു മുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലോട്ടൊരു കാൽ കപ്പ് തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി നല്ല പോലെ കൈവച്ച് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാക്കണ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയൊക്കെ ഞാൻ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷമാണ് നമ്മുടെ സവാള ഇട്ട് കൊടുത്തത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ. അപ്പോൾ ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുന്ന വരെ അപ്പോഴേക്കും നമ്മുടെ സവാള ഇതാക്കണ ഇവിടുന്ന് വഴന്ന് വരുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഈ മല്ലിപ്പൊടി ഞാൻ വീട്ടിൽ നിന്നും പൊടിച്ചതാണ് കേട്ടോ. അതാണിങ്ങനെ പറ്റത്തരി അല്ലാതെ ഈ മുളക് പൊടിയും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇത് ഈ ചിക്കൻ കറിയിലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നില്ലാത്തവർക്ക് നമുക്ക് സാധാ മല്ലിപ്പൊടി മുളക് പൊടി തന്നെ ചേർത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. ഈ ചിക്കന് ഈ മസാലയിൽ നല്ല പോലെ ഒന്ന് പിടിക്കുന്ന രൂപത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് സവാള, മൂന്ന് സവാളയല്ല മൂന്ന് ടൊമാറ്റോ ഇതാക്കണം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇത് ഈ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിലോട്ട് നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് ചിക്കനിൽ. അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. കൂടിപ്പോയാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. ഇനി നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കുക. ലോ ടു മീഡിയം കേട്ടോ.
പിന്നെ നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിൽ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ടുള്ളൊരു chikken chukka കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിൽ വെള്ളം ചേർക്കണില്ല, ചിക്കനുള്ള വെള്ളം ഇറങ്ങി വന്നാണ്. അപ്പം ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്, വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇതാക്കണ ചിക്കന് വേകുമ്പോൾ അതിലുള്ള വെള്ളമാട്ടോ ഇതിൽ മേത്തിൽ വന്ന് നിൽക്കണത്. പിന്നെ ഇതിലോട്ട് ഞാനൊരു പിടി മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴൊക്കെ നമ്മുടെ സവാള ഇതാക്കണ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കോരിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചൂടോടൊക്കെ തന്നെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുക. ചൂടാറിയാൽ ഇതിങ്ങനെ പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുക. നമ്മുടെ ചിക്കൻ്റെ ആ ചിക്കനിലോട്ട് ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂ ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു chikken chukka ഇതാക്കണ റെഡിയായി വന്നിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും അതുപോലെ തന്നെ നെയ് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അടിപൊളി കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാക്കണ നല്ല വെള്ളമൊന്നുമില്ലാതെ നല്ല കുറുകിയിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ചുക്കയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.